സംസാരശേഷിക്ക് വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കായി ആപ്പ് പുറത്തിറക്കി ദുബൈയിലെ മലയാളി സ്പീച്ച് തെറാപ്പിസ്റ്റുകൾ. ദുബൈയിൽ പുരോഗമിക്കുന്ന ആക്സസിബിലിറ്റി പ്രദർശനത്തിലാണ് സ്പീച്ച് സിങ്ക് എന്ന പേരിൽ ആപ്പ് പുറത്തിറക്കിയത്.
പൂർണ്ണമായും യു എ ഇയിൽ വികസിപ്പിച്ച ആദ്യ ഓഗ്മെന്റേറ്റീവ് ആൻഡ് ഓൾട്ടർനേറ്റീവ് കമ്മ്യൂണിക്കേഷൻ ആപ്ലിക്കേഷനാണിത്. ദുബൈ സ്പീച്ച് ക്ലിനിക്കിലെ മലയാളി സ്പീച്ച് തെറാപ്പിസ്റ്റുകളാണ് ഇതിനു പിന്നിൽ.
Uh, to be very specific, we, we are the biggest speech therapy center in Dubai with eighteen speech therapists and eighteen Malayali speech therapists. Yes. Usually നമ്മൾ സ്പെഷ്യൽ നീഡ്സ് പിള്ളേർ അവർ വിചാരിക്കുന്ന ഈ ആപ്പ് വെച്ച് കമ്മ്യൂണിക്കേഷൻ മാത്രമാണ്. അതൊരു ഫൺ എലിമെന്റും കൂടി ആവണം, അതിൽ ഗെയിംസ് ഉണ്ടാവണം. And moreover, it should be their device where they can express everything. So അവർക്കൊരു എമർജൻസി വരുമ്പോൾ അതൊരു ടാപ്പ് ബട്ടൺ വെച്ചിട്ട് അവരുടെ ഫാമിലീസിന് അത് മെസ്സേജ് കൊടുക്കുന്ന പോലെ ഇതൊരു സെക്യൂരിറ്റി പോലെ തോന്നണം.
ഭിന്നശേഷിക്കാർക്കായി നവീന ഉപകരണങ്ങൾ അവതരിപ്പിക്കുന്ന ആക്സസബിലിറ്റി പ്രദർശനത്തിൽ ദുബൈ ഹെൽത്ത് കെയർ സിറ്റി അധികൃതരാണ് ആപ്പ് പുറത്തിറക്കിയത്. വീഡിയോയുടെയും ചിത്രങ്ങളുടെയും സഹായത്തോടെ കുട്ടികളിൽ ആശയവിനിമയത്തിന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതാണ് സ്പീച്ച് സിങ്കിന്റെ പ്രത്യേകത.
പിന്നെ പ്രിപ്പോസിഷൻസ്, അതുപോലത്തെ ഒരുപാട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ബൂസ്റ്റ് ചെയ്യാനും ഈ ആപ്പ് സഹായിക്കും. പിന്നെയുള്ള മെയിൻ ഫീച്ചറാണ് നമ്മുടെ വോയിസ് കമാൻഡ്. വോയിസ് കമാൻഡ് എന്ന് പറയ വോയിസ് കമാൻഡിൽ നമ്മുടെ ഫോ ഐഫോണിലൊക്കെ ഉള്ള പോലെ ഹേ സിറി ആഡ് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആഡ് ആവും. സെയിം വേയിൽ നമ്മൾ ഇതിൽ യൂസ് ചെയ്ത കമാൻഡ് കൊടുത്ത, ഇതൊക്കെ ലേറ്റസ്റ്റ് എ ഐ ഫീച്ചേഴ്സ് ആണ്.
സംസാര വൈകല്യമുള്ള മകന്റെ ആശയവിനിമയത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ ആപ്പിലൂടെ കഴിഞ്ഞുവെന്ന് സിറിയക്കാരിയായ സാറ പറഞ്ഞു.
He has apraxia. I want to give it a try. Maybe he will find a way to communicate or to express himself. And here where it was like a miracle what happened, because in a couple of months, whatever we were trying to do the last five years, it happened. And my son started to imitate the words from the application.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിവിധ കഴിവുകൾ കണ്ടെത്താനും ഈ ആപ്പിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. Media one, Dubai.